ഹലോ ഗെയ്സ്, ഞങ്ങളിപ്പോൾ കൊച്ചി വൈറ്റിലയിൽ നിന്നും കാക്കനാട് വരെ ഒരു വാട്ടർ മെട്രോയിൽ യാത്ര പോവുകയാണ്. ശാന്തമായ കായൽ പരപ്പിലൂടെ 25 മിനിറ്റ് എല്ലാം മറന്ന് അടിച്ച് പൊളിച്ച് നമുക്ക് ഉല്ലസിച്ച് നല്ലൊരു യാത്ര പോകാൻ പറ്റിയ ഒരിടമാണിത്. ഈ വാട്ടർ മെട്രോയെ കുറിച്ച് പറയുകയാണെങ്കിൽ 2023 ഏപ്രിൽ 25-നാണ് ഇതിൻ്റെ തുടക്കം. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോ ആണ് കൊച്ചി വാട്ടർ മെട്രോ. ഈ വാട്ടർ മെട്രോ കൊച്ചി മെട്രോയാണ് ഇതിൻ്റെ സർവീസും മറ്റുള്ള കാര്യങ്ങളും അനുബന്ധ സർവീസുകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കൊച്ചിയിലെ കായൽ ചുറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്കുള്ള ഏറ്റവും എളുപ്പത്തിൽ എത്താവുന്ന നല്ലൊരു മാർഗമാണ് ഈ വാട്ടർ മെട്രോ. ഇത് വലിയൊരു സ്വപ്നത്തിൻ്റെ തുടക്കമാണ്. അതായത് 38 സ്റ്റേഷനുകളിലായിട്ട് 78 ബോട്ടുകൾ 16 റൂട്ടുകളായി തിരിച്ച് ഇവിടുത്തെ ഗതാഗത പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡ്രീം പ്രൊജക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ശാന്തമായ കായൽപ്പരപ്പിലൂടെ ഓളങ്ങളെ മെല്ലെ തഴുകി തലോടി സൂര്യകിരണങ്ങളെ ഏറ്റുവാങ്ങിയുള്ള ഈ യാത്രയിൽ സന്തോഷത്താൽ മനം നിറയാത്തവരായിട്ട് ആരും കാണില്ല. മണിമുത്തുപോലെ മിന്നിത്തിളങ്ങുന്ന ജലകണികകളെ തൊട്ടുരുമ്മിയുള്ള ഈ യാത്രയിൽ ജീവിതത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും നമ്മളിൽ നിന്ന് പടിയിറങ്ങും. തിരക്ക് പിടിച്ച ഈ ജീവിതത്തിൽ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും നമുക്ക് വലിയൊരു ആശ്വാസം തരുന്നതാണ് ഈ യാത്ര. ഇതൊരു സ്വപ്നം പോലെ നമ്മുടെ മനസ്സുകളിൽ എന്നും നിറഞ്ഞു നിൽക്കും. പക്ഷികളുടെ പാട്ടുകളും കാറ്റേറ്റ് തലകുമ്പിട്ട് തരുന്ന പൂമൊട്ടുകളും ദൂരെ മലനിരകളും അതിനു മുകളിലായിട്ട് മേഘങ്ങൾ പഞ്ഞിക്കെട്ടുകണക്കെ ഒഴുകി നീങ്ങുന്നതും ചെറിയ ചെറിയ തോണികൾ ഓളങ്ങളാൽ നൃത്തമാടുന്നതും എല്ലാം മനസ്സിന് ഒരു ശാന്തത തരുന്ന കാഴ്ചകളാണ്. കായൽപ്പരപ്പിലൂടെ മെല്ലെ മെല്ലെ ഒഴുകി നീങ്ങുന്ന ഈ നൗകയിലെ യാത്ര ഒരു വേറിട്ട അനുഭവം തന്നെയാണ് നമുക്ക് നൽകുന്നത്. ഇരുവശവും പച്ച പുതച്ചു നിൽക്കുന്ന തുരുത്തുകളും തലയുയർത്തി നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകളും കാറ്റിലിളകുന്ന ഓളങ്ങളും അങ്ങനെ ഒരു കവിത പോലെ മനോഹരമാണ് ഓരോ കാഴ്ചകളും. ഈ കായലോരങ്ങളിലുള്ളവർക്ക് ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. കാരണം അവർക്കിവിടെ എത്തിപ്പെടാൻ ഏറ്റവും സുഗമമായ ഒരു യാത്രയാണ് ഈ വാട്ടർ മെട്രോ. നേരത്തെ ഇവിടെയുള്ള ആൾക്കാരെല്ലാം കടത്തുവള്ളങ്ങളെയാണ് ആശ്രയിച്ചു വന്നിരുന്നത്. ചെറിയ ചെറിയ തോണികളിൽ അവർക്ക് സ്വന്തമായിട്ട് അങ്ങനെയായിരുന്നു അവർ ആശ്രയിച്ചു വന്നിരുന്നത്. ഇപ്പോൾ അവർക്ക് സുഖകരമായി യാത്ര ചെയ്യാൻ മത്സ്യത്തൊഴിലാളികൾക്കും കച്ചവടക്കാർക്കും ഒക്കെ ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. കായലിലേക്ക് തലകുനിച്ച് നമ്മളെ സ്വാഗതമോതുന്ന തെങ്ങിൻ തലപ്പുകൾ ഒരു മുത്തുക്കുട പോലെ നമുക്ക് യാത്രാ മംഗളമേകുമ്പോൾ അഭിമാനിക്കാം നമുക്ക് നമ്മുടെ നാടിനെ ഓർത്ത്. പണ്ട് ഒരാൾ പറഞ്ഞു, ഗോഡ്സ് ഓൺ കൺട്രി. ശരിയാണ്, ഇതൊരു ഗോഡ്സ് ഓൺ കൺട്രിയാണെന്ന് നമുക്ക് ഈ യാത്രയിലൂടെ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ഈ വശ്യമനോഹരമായ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുമ്പോൾ തീർച്ചയായിട്ടും തോന്നും. ഇതിലെ യാത്ര ചെയ്തുകൊണ്ടായിരിക്കാം പണ്ടൊരു കവി പാടിയത്, കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. അതെ, ഇതെഴുതിയ കവിയുടെ സർഗാത്മകതയിൽ ഒട്ടും അതിശയോക്തിയില്ലെന്ന് ഇതിലൂടെ യാത്ര ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും മനസ്സിലാക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഗേസ്, വരണം നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ വാട്ടർ മെട്രോയിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി. അനുഭവിക്കണം നിങ്ങളുടെ ഇവിടുത്തെ അനുഭൂതികൾ. അതിലൂടെ നമുക്ക് ഈ ജീവിതത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളിലും നമുക്ക് മനസ്സിന് ഒരു തെല്ലെങ്കിലും ആശ്വാസം കണ്ടെത്താൻ സാധിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ വിദൂര യാത്രകൾ ചെയ്യുമ്പോൾ നമ്മുടെ സ്വന്തം നാടായ ഈ ഗോഡ്സ് ഓൺ കൺട്രിയിലും കൊച്ചു കൊച്ചു ഇതുപോലത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ടെന്നൊരു സത്യം നമ്മൾ പലരും തിരിച്ചറിയാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് വരണം നിങ്ങൾ ഒരിക്കൽ കൂടി. സ്വാഗതമോകുന്നു നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് ഇവിടെ സമർപ്പിക്കട്ടെ. Thank you.